ചരിത്ര പ്രസിദ്ധമായ പറമ്പിൽ ജുമാമസ്ജിദ് മഹല്ല് കുടുംബ സംഗമവും ഖുർആൻ പാരായണ മത്സരവും സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു.
അതിലാണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പകുതി പ്രശ്നം തീർന്ന്. ഇതെന്നും ആകെ കുറഞ്ഞ ജീവിതം, 10-ഓ 40-ഓ കൊല്ലേ ഉള്ള ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞത് അല്ലേ? അതിൽ തന്നെ കുറെ കാലം വയസ്സാം കാലായിരിക്കും. സുബ്ഹാനല്ലാഹ്. അതും ഇങ്ങനെ അടിയും പിടിയൊന്നും ആക്കണ്ട, അങ്ങ് ചിരിച്ച് സന്തോഷിച്ച് നിൽക്ക്. അതാ റസൂലൊക്കെ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു കാടൻ സ്വഭാവം ഒന്നും എന്ത് ചെയ്യണ്ട, വീട്ടിൽ വേണ്ട. ഉള്ള സമ്പാദ്യം അധ്വാനം മൊത്തം മക്കൾക്ക് എന്നുള്ള ചിന്തയും വേണ്ട. അവനവന്റെ ജീവിത പങ്കാളിയാണ് ഒന്നാം സ്ഥാനം. ഉമ്മയും വാപ്പയും കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം വാപ്പയും ഉമ്മയും വാപ്പയും. അതിൽ ചർച്ചയില്ല. മാതാപിതാക്കൾ എന്ന സബ്ജക്റ്റിലേക്ക് ഞാൻ കടക്കാത്തതുകൊണ്ട് ആ വിഷയം ഡീപ്പായിട്ട് പറയാത്തതാണ്. ഉമ്മയും വാപ്പയാണ് ഒന്നാം സ്ഥാനം, അവരെ വേദനിപ്പിക്കാൻ ഓപ്ഷൻ ഇല്ല. അത് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം അവനവന്റെ ജീവിത പങ്കാളിയാണ്. അത് കഴിഞ്ഞിട്ടേ മക്കളും ബാക്കി സുഹൃത്തും എല്ലാവരും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ പൊസിഷൻ ജീവിതത്തിൽ ആരാണോ നിങ്ങൾ കല്യാണം കഴിച്ചത് അവരാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വീട്ടിലെന്താ, നമ്മുടെ സന്തോഷ നിമിഷങ്ങളൊക്കെ പരമായിട്ട് കൊടുക്കുന്നതൊക്കെ നമ്മുടെ പിള്ളേർക്കാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അടുത്ത് ഞാൻ കണ്ണപുരത്ത് വയല് കഴിഞ്ഞ് തിരിച്ചു വരാണ്. വയല് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ തന്നെ, ഇതിപ്പോ വടകരയാണല്ലോ, വടകര കഴിഞ്ഞ് കൊയിലാണ്ടി റൂട്ടിൽ ഹൈവേ കൂടെ അങ്ങനെ പോകുന്ന സമയത്ത് ഹൈവേയിൽ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് ഹൈവേയിൽ ഒരു വീട്ട്, അവിടെ ഒരു മനുഷ്യൻ അബ്ദുൽ മജീദ് കോമ സ്റ്റേജിൽ കിടക്കുന്നു, കോമയിൽ കിടക്കുന്ന ആളാണ്. അദ്ദേഹം വിദേശത്തൊക്കെ ബിസിനസ് ചെയ്ത ആളാണ്, വലിയ പൈസക്കാരനാണ്. 2 കൊല്ലമായിട്ട് കോമ സ്റ്റേജിൽ കിടക്കുന്ന ആ മജീദിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ണപുരത്തുനിന്ന് അവിടെ റോട്ടിലൂടെ പോകുന്ന ഒരു ഫാമിലി, സുബ്ഹാനല്ലാഹ്, ഒരു വാഹനത്തിൽ കാസർഗോഡ് നിന്നോ മറ്റോ തിരിച്ചു വരിക. അപ്പോൾ റോഡ് സൈഡിൽ എൻ്റെ വാല കണ്ടിട്ട് അവർ വണ്ടി സൈഡാക്കി അവിടെ വന്നിരുന്നു. വാലൊക്കെ കഴിഞ്ഞിട്ടാണ് എന്നോട് പറയുന്നത്, ഉസ്താദ് ഹൈവേ വഴിയല്ലേ വീട്ടിലേക്ക് പോകുന്നത്, എങ്കിൽ ഇന്നാലിന്ന സ്ഥലത്ത് കോഴിക്കോട് ഹൈവേ എത്തുന്നതിന് മുമ്പ് ഹൈവേ തന്നെ കുറച്ചുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളുടെ വീടുണ്ട്. പെങ്ങൾ വലിയ വിഷമത്തിലാണ്. പെങ്ങളുടെ ഭർത്താവ് അബ്ദുൽ മജീദ് 2 കൊല്ലമായിട്ട് കോമയിൽ കിടക്കാൻ, കോമ സ്റ്റേജിലാണ്. ഇവർ വലിയ അത്യാവശ്യം നല്ല സമ്പന്നനൊക്കെ ആയിരുന്നു. പക്ഷെ 2 കൊല്ലം മുന്നേ ആക്സിഡന്റ് പറ്റി ഇപ്പൊ കോമയിലാണ്. ഒന്ന് വീട്ടിലേക്ക് സന്ദർശിക്കാൻ വരുമോ? ഞാൻ ഓക്കെ, ഞാൻ വരാന്ന് പറഞ്ഞു. അവരുടെ ഭാര്യ എല്ലാ ദിവസവും ഞങ്ങളുടെ സ്റ്റാറ്റസ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പൊ പെട്ടെന്ന് അവിടെ വന്ന് ദുആ ചെയ്ത് അവർക്ക് സന്തോഷമാകും. അവർ വലിയ വിഷമത്തിലാണ്. അവരുടെ ഭാര്യന്റെ പേര് റുഖിയ, 42 വയസ്സ്. ഓക്കെ, ഞാൻ അവരുടെ കൂടെ യാത്ര ചെയ്തു. പുലർച്ചെ ഒരു 2:30 3, 3:30 സമയത്തൊക്കെ അവരുടെ വീട്ടിലെത്തി. വലിയൊരു കൊട്ടാരം, കൊട്ടാരത്തിന്റെ ഉള്ളിൽ സുബ്ഹാനല്ലാഹ് പോർച്ചിൽ മേഴ്സിഡീസ് ബെൻസ് കാറുണ്ട്, ഫോർച്യൂണർ കാറുണ്ട്. ഞാൻ ചോദിച്ചു, ഈ വാഹനം ആരുതാണ്? അതൊക്കെ മജീദ് ഖാന്റെ വാഹനമാണ്. ഉള്ളിലേക്ക് കയറി ഒരു മെഡിക്കേറ്റഡ് റൂമിൽ അബ്ദുൽ മജീദ് എന്ന 46-കാരൻ കോമാ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കുകയാണ്. ബുദ്ധിയില്ല, ബോധമില്ല, ഒന്നുമില്ല. മൂക്കിലൂടെ പൈപ്പിട്ടിട്ടുണ്ട്. 46 വയസ്സേ ഉള്ളൂ. ആ പൈപ്പിലൂടെ ഭക്ഷണം ജ്യൂസ് രൂപത്തിൽ ഒരു സഹോദരി 42 വയസ്സുള്ള ആ മനുഷ്യന്റെ ഭാര്യ കൊടുക്കുകയാണ്. ഭക്ഷണം കഴിച്ചാൽ മലമൂത്ര വിസർജനം ഉണ്ടാകും. പാതിരാത്രി 2:30 3 മണി സമയത്ത് ഞാൻ ആ വീട്ടിലെത്തിയപ്പോ അവിടെ ദുർഗന്ധമില്ല, അവിടെ സുഗന്ധം മാത്രമാണ്. ആരാണ് ആ മനുഷ്യനെ ക്ലീൻ ചെയ്തു കൊടുത്തത്? മക്കളാണോ? അല്ലേ അല്ല. ആ മനുഷ്യന്റെ റൂം, ആ മനുഷ്യന്റെ ശരീരം എല്ലാം വൃത്തിയാക്കി കൂടെ നിൽക്കുന്നത് ഒരേ ഒരാ ആ മനുഷ്യന്റെ ജീവിത പങ്കാളി, ആ മനുഷ്യന്റെ ഭാര്യയാണ്.
ഔപചാരികമായ ഉദ്ഘാടന വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
إنه كان لآياتنا عنيدا سأرهقه صعودا. إنه فكر وقد
الآخرة. كلا إنه تذكرة فمن
آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأنا وما صلينا، وهذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وشفيعنا وحبيبنا مصطفى محمد صلى الله.
വൈവിധ്യമാർന്ന വിവിധ പരിപാടികളോടെയാണ് ചടങ്ങ് നടത്തപ്പെടുന്നത്. മഖാം സിയാറത്തോടെ ആരംഭിക്കുകയും താലൂക്ക് തല ഖുർആൻ പാരായണ മത്സരം നടക്കുകയും ചെയ്തു. ഉസ്താദ് അബ്ദുള്ള സലീം വാഫി മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ തറുവൈ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പൊയിൽ കുഞ്ഞമ്മദ് സ്വാഗതവും സെക്രട്ടറി ഹംസ ഹാജി നന്ദിയും പറഞ്ഞു. യൂനുസ് രാമത്ത്, അമ്മാടി അഹമ്മദ് ഹാജി, കോറോത്ത് കുട്ടിയാലി തുടങ്ങിയവർ ആശംസ നേരുകയും വനിതാ സംഘത്തിൽ ഡോക്ടർ ഫർഹ ക്ലാസ് എടുക്കുകയും ചെയ്തു.